തൊട്ടടുത്ത പാരഗ്രാഫിലാണ് പറഞ്ഞത്. രാഹുൽ ഈശ്വർ ടെലിഫോൺ ലൈനിലുണ്ട്. മഞ്ജുഷ, രാഹുൽ, ഇതിപ്പോൾ നമുക്ക് ഈ കേട്ട കാര്യങ്ങൾ തന്നെ വല്ലാതെ ഞെട്ടിക്കുന്നതാണ്. ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ തന്നെ പേരില്ലെങ്കിൽ പോലും നമുക്കിതിന്റെ ഒരു എന്താണ് സംഭവിക്കുന്ന കാര്യത്തിൽ ധാരണ തരുന്നതാണ്. അപ്പോഴാണ് ഈ വിവരാവകാശ കമ്മീഷൻ പോലും ആവശ്യപ്പെടാത്ത ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കി എന്ന ഗൗരവതരമായ ഒരു കാര്യം പുറത്തു വരുന്നത്.
അവിടെയാണ് അങ്ങ് തന്നെ വായിച്ച പാരഗ്രാഫ് ഒന്നുകൂടെ നോക്കണം നമുക്ക്. അത് സ്പെസിഫിക് പരാതിയല്ല. എ ഡിമാൻഡ് is made എന്നല്ല പറയുന്നത്. A demand can be made by anyone. ഇത് യഥാർത്ഥത്തിൽ ആർക്കെങ്കിലും എതിരെയുള്ളൊരു സ്പെസിഫിക് പരാതിയല്ല. പകരം ഇങ്ങനെ പല ആൾക്കാരും ചെയ്യാറുണ്ട്. രണ്ട്, ശ്രീ മഞ്ജുഷ് അവസാനം വായിച്ച വളരെ ശരിയായി വായിച്ചതുപോലെ ഇത് പല ഫേക്ക് പേഴ്സൺസുമാണ്. അതായത് ഓഡിഷന്റെ പേരിൽ സിനിമാ മേഖലയിൽ നിൽക്കാത്ത പല വ്യാജ പേഴ്സണാലിറ്റീസും സിനിമ നിർമ്മിക്കാമെന്നും അതിൽ അവസരം തരാമെന്നും അതിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞാണ് വരുന്നത്. ഇത് സിനിമാ മേഖലയിൽ നിൽക്കുന്നവരല്ല, എല്ലാ രംഗത്തും ഇങ്ങനെ മുതലാക്കുന്നവരില്ലേ, എല്ലാ രംഗത്തും ചൂഷണം ചെയ്യുന്നവരില്ലേ? അവരെ ഒറ്റപ്പെടുത്തണം, കുറ്റപ്പെടുത്തണം, അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാകണം. പക്ഷേ സിനിമാ മേഖലയെ കരിവാരി തേക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇവിടെയാണ് സർക്കാർ അവധാനതയോടെ പെരുമാറി, ഇൻഫർമേഷൻ കമ്മീഷൻ അവധാനതയോടെ പെരുമാറി. ഏറ്റവും നമ്മൾ അഭിനന്ദിക്കേണ്ട WCC അടക്കം ഇതിൽ സംയമനത്തോടും സമവായത്തോടും കൂടിയുള്ള ഒരു നിലപാടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ എല്ലാം സ്വരം ഒരേപോലെ വരുന്നത്. WCC അടക്കം പഴയ കാര്യങ്ങളിൽ പരാതി എടുക്കണം എന്നൊരു അഭിപ്രായം അവർക്കില്ല. പലപ്പോഴും ഓർക്കുക, ഇത് സ്പെസിഫിക്കായ പരാതികളല്ല, പരിഭവങ്ങളും വേദനകളും ആരോപണങ്ങളും അവരുടെ ദുരനുഭവങ്ങളും അവർ കേട്ട കാര്യങ്ങളും അവർ അറിഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് ഒരു പുരുഷനെയും വ്യക്തിഹത്യ ചെയ്യാനോ നമ്മുടെ സിനിമാ രംഗത്തെ വ്യക്തിഹത്യ ചെയ്യാനോ അല്ല ഉപയോഗിക്കേണ്ടത്. പകരം പ്രശ്ന പരിഹാരത്തിന് എന്തൊക്കെ ചെയ്യാം. മാധ്യമങ്ങൾ ഉയർത്തുന്ന ജാഗ്രത നല്ലതാണ്. കാര്യം അത്രയും നല്ല നിയമം വരും, അത്രയും പല്ലുള്ള നിയമം വരും, അത്രയും കടിക്കാൻ ശക്തിയുള്ള നിയമം വരും. പുതിയ സിനിമാ നയം വേണം, ആ conclave നടക്കണം, നിലപാട് വേണം, നടപടികൾ വേണം, സിനിമാ നിയമം വേണം. ആ രീതിയിൽ നമ്മൾ ഒരുമിച്ച് പോകണ്ടേ? പക്ഷേ ഈ ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നു ആ വിഷയത്തിൽ മാത്രമാണ് ആൾക്കാർക്ക് അഭിപ്രായ വ്യത്യാസം. ഇത് രാഹുൽ ഈശ്വർ മാത്രമല്ല, മഹാനടിയായ സിനിമാ നടി രേവതി പറയുകയുണ്ടായി, വലിയ കലാകാരിയാണ് അവർ, ഭാഗ്യലക്ഷ്മി മാഡം പറയുകയുണ്ടായി. അപ്പോ പുതിയ കാലത്തിന്റെ വിളംബരമായി hema committee മാറണം. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കലല്ല എന്നുള്ള നിലപാട് വളരെ ഫെയർ അല്ലേ?
മാലാ പാർവതി നടി.